തൃശൂരിലെ ആദ്യ സ്വകാര്യ പെറ്റ് പാർക്കായ ഫാം വില്ലയിലേക്കാണ് ഇന്നത്തെ യാത്ര. തൃശൂർ ജില്ലയിലെ ചാവക്കാട് പഞ്ചവടിയിലാണ് ഒട്ടേറെ വിദേശ അരുമ മൃഗങ്ങളുള്ള ഫാം വില്ല. Karshakasree ഫാം വില്ലയിലെത്തുമ്പോൾ ഇരുന്നൂറോളം സ്കൂൾ കുട്ടികൾ ഇവിടെയുണ്ടായിരുന്നു. സുഹൃത്തുക്കളും അരുമ പരിപാലകരുമായ വി ഹിഷാം, ഫർസീൻ കൈനിക്കര, ഫിഹാസ് ഹനീഫ് എന്നിവരാണ് ഈ സംരംഭത്തിന് പിന്നിൽ.
വളരെ റീസെൻ്റായിട്ട് ഓപ്പൺ ചെയ്തൊരു പാർക്കാണ് ഇത്. എക്സോട്ടിക് പെറ്റ്സിൻ്റെയും ബേർഡ്സിൻ്റെയും ഒരു പാർക്കാണ്. പെറ്റ്സിൻ്റെ ആനിമൽസിനെല്ലാം തൊട്ട് അടുത്ത് കാണാനും കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നമുക്ക് പെറ്റ് ചെയ്യാനൊക്കെയുള്ള സാഹചര്യം ഒരുക്കുന്ന രീതിയിലുള്ള ഒരു പാർക്കാണ്. നമ്മൾ മുന്നേ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലായിരുന്നു അത് ചെയ്തിരുന്നത്. ആ സമയത്ത് നമ്മളെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ആയിട്ട് വരും, വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്യട്ടെ, ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പബ്ലിക്കിനെ കയറ്റുന്നതിലുള്ള പ്രശ്നങ്ങളും കാരണമൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഏരിയ കിട്ടിയപ്പോൾ ആ ഏരിയയിൽ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ ആ പെറ്റ്സും ആനിമൽസും ഒരുപാട് ആനിമൽസ് ഉള്ളതെല്ലാം ഇവിടെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള. അത് വെച്ചിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇവരൊന്നും വളർത്താനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കെല്ലാം വന്ന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, ഇത്ര സമയം നിൽക്കണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര സമയം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യുക. ബേർഡ്സിനെ ആനിമൽസിനെ എല്ലാം ഫീഡ് ചെയ്യാനുള്ള സൗ സൗകര്യങ്ങളുണ്ട്. ഒരുവിധം എല്ലാ ആനിമൽസിനെയും നിങ്ങൾക്ക് പെറ്റ് ചെയ്യാനും കയ്യിലെടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഫീഡ് ചെയ്യാനുള്ള സൗകര്യം, ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. വലിയ കൂടുകളും എല്ലാ രീതിയിലും ആൾക്കാർക്ക് ഇരിക്കാനുള്ള, കുറച്ച് വിശ്രമിച്ച് കുറച്ച് കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യാനുള്ള രീതിയിൽ തന്നെയാണ് എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
വർഷങ്ങളായി അരുമ മേഖലയിൽ സജീവമായിരുന്ന മൂവരും തങ്ങളുടെ പക്കലുള്ള അരുമകളെ ഫാം വില്ലയിലേക്ക് എത്തിക്കുകയായിരുന്നു. അവയെ കാണാനും അറിയാനും ആളുകൾ വന്നു തുടങ്ങുകയും ചെയ്തതോടെ വരുമാനമാർഗവുമായി. സ്കൂൾ കുട്ടികളാണ് ഇവിടുത്തെ പ്രധാന സന്ദർശകർ. പഠനയാത്രയുടെ ഭാഗമായാണ് ഇവരിവിടെ എത്തിയിരിക്കുന്നത്. ഒട്ടകത്തിനും എമുവിനുമൊക്കെ ഭക്ഷണം നൽകാനും പക്ഷികളെ കയ്യിലെടുക്കാനുമൊക്കെ അവർക്ക് ഏറെ ഇഷ്ടം. ചിലരാവട്ടെ ആടിന്റെ പിന്നാലെ ആയിരുന്നു.
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സ്കൂൾ കുട്ടികളെ തന്നെയാണ്. സ്കൂൾ കുട്ടികൾ ഗ്രൂപ്പായിട്ട് വരും. നമ്മൾ ഓരോ ആനിമലിൻ്റെ അടുത്ത് വെച്ച് അവർക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ക്ലാസ്സുകൾ കൊടുക്കും. കുട്ടികൾക്ക് അതിനെ ടച്ച് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കും, അവരെ ഫീഡ് ചെയ്യാനുള്ളത്. അപ്പോൾ അവർക്ക് ആ സമയം കൊണ്ട് തന്നെ ആ ആനിമൽ എന്താണ് ഭക്ഷണം കഴിക്കുക, ആ ആനിമൽ ഏത് അറ്റ്മോസ്ഫിയറിൽ വളരുന്നതാണ്, ഏത് രാജ്യത്ത് വളരുന്നതാണ്, അതിൻ്റെ സ്പെഷ്യലായിട്ട് ആ ആനിമലിന് എന്തെങ്കിലും രീതികളുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും. ഒരു ഓരോ ആനിമലിൻ്റെ കേജിൻ്റെ അടുത്ത് ഓരോ കുട്ടികളെയും കൊണ്ടുപോയി അവരെ ടച്ച് ചെയ്യിച്ച് അതിനെ ഫീഡ് ചെയ്യിച്ച് അവ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ക്ലാസ്സും കൊടുത്തിട്ടാണ് നമ്മൾ അടുത്ത ആനിമലിൻ്റെ അടുത്തേക്ക് ആ കുട്ടികളെ കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും നമ്മളെ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ.
കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അരുമകളെ കാണാനും അടുത്തറിയാനും ഇവിടെ എത്തുന്നുണ്ട്. കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനുള്ള സ്ഥലമായും ഫാം വില്ല തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. പ്രവേശന കവാടത്തിനരികെ സന്ദർശകരെ സ്വീകരിക്കുന്നത് ഒട്ടകമാണ്. സമീപത്തായി കഴുതയും പോണി ഇനത്തിൽപ്പെട്ട കുതിരയുമുണ്ട്. ഇത്തിരി കുഞ്ഞൻ പുങ്കനൂർ കാളയും നന്നായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കൊച്ചു തൊഴുത്തിലുണ്ട്. കാഴ്ചയിൽ തന്നെ കൗതുകം തോന്നുന്ന വിധത്തിൽ ആരെയും ആകർഷിക്കുന്ന കൂടുകളാണ് ഓരോ അരുമയ്ക്കുമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മരങ്ങൾക്കിടയിലെ ചെറു ജലാശയത്തിന് അഴകായി കറുത്ത അരയന്നങ്ങൾ നീന്തി തുടിക്കുന്നു. മറ്റൊരു ഭാഗത്ത് പ്രത്യേകം വേലിക്കെട്ടിൽ കോൾഡക്കും കയൂഗയും പോമറേനിയൻ ഗൂസും പോലുള്ള വ്യത്യസ്ത ജലപക്ഷികളെയും കാണാം. ലോകത്തെ ഏറ്റവും വലിയ പക്ഷികളായ ഒട്ടകപ്പക്ഷിയെയും എമുവിനെയും അടുത്ത് കാണാനും ഭക്ഷണം നൽകാനും അവസരമുണ്ട്. റെക്സ്, മിനിലോപ്പ്, ഡ്വാർഫ് തുടങ്ങിയ ഇനം മുയലുകൾ, Finns, British short hair, Bengal cat, Maine Coon ഇനം പൂച്ചകൾ, റെഡ് ഹാൻഡ് ടമറിൻ ഉൾപ്പെടെ രണ്ടിനം പോക്കറ്റ് കുരങ്ങുകൾ, ball python, Mexican black king snake, ferret, meerkat, beard dragon lizard, വിവിധ ഇനം കോന്യൂറുകൾ, blue and gold macaw, iguana, പ്രാവുകൾ എന്നു തുടങ്ങി ഒട്ടേറെ അരുമകളെ ഇവിടെ കാണാം.
ഇത് മീർകാറ്റ് എന്നാണ് പറയുക ഇതിന്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ഒരു ജീവിയാണ്. പുൽമേടുകളിലും അതുപോലെ ഡെസേർട്ട് പോലത്തെ ഏരിയകളിലൊക്കെ കാണുന്ന കൂട്ടായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. നമ്മുടെ നാട്ടിലധികം ഇല്ല, റയറായിട്ട് റയറായിട്ടുള്ളൂ. ഇത് മീറ്റാണ് മീറ്റാണ് അവരെ ഭക്ഷണം. കാര്യമായിട്ട് മീറ്റ് കഴിക്കുന്ന ജീവികളാണ്. വേംസ്, ചിക്കന്, റാബിറ്റ് മീറ്റ് അങ്ങനെയൊക്കെ. നന്നായി ടേംഡ് ആവുകയും ചെയ്യും. അതിൻ്റെ പ്രത്യേകത രണ്ട് കാലിലിങ്ങനെ പെൻഗ്വിൻ പോലെ നിൽക്കും അവർ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് ഒരു പ്രത്യേകത അവരെ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആനിമൽ തന്നെയാണ്. നന്നായി ടേം ടേം ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഇത് ഡയറ്റ് മിക്സഡ് ഡയറ്റാണ്. മീറ്റ് കമ്പൽസറി ആണ് ഡെയിലി. ഒപ്പം തന്നെ ക്യാരറ്റും അതുപോലെ ആപ്പിളും അതുപോലെ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടിയും കഴിക്കും. പിന്നെ സൂപ്പർ വേംസ്, മീൽ വേംസ് അങ്ങനെയുള്ള സാധനങ്ങളും കഴിക്കും. നന്നായി ബ്രീഡാവുകയും ചെയ്യും. അഞ്ച് കുട്ടി എട്ട് കുട്ടിയൊക്കെ ഉണ്ടാവും ഓരോ ബ്രീഡിങ്ങിൽ. നാല് കുട്ടിയൊക്കെ മിനിമം ഉണ്ടാവും. ഇത് റെഡ് ഹാൻഡ് ടാർമറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മങ്കിയാണ്. അമേരിക്കക്കാരാണ്. ഇതിൻ്റെ ആ കയ്യിലെ റെഡ് കളർ കൊണ്ടാണ് അങ്ങനെ പേര് വരുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ തന്നെയാണ് മെയിൻ ഫുഡ് ഡയറ്റിൽ വരുന്നത്. പിന്നെ വേംസ്, ചിക്കൻ ബോയിൽ ചെയ്തത്, സൂപ്പർ വേംസ്, മീൽ മീൽ വേംസ്, പിന്നെ ചെറിയ പുൽച്ചാടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഭക്ഷിക്കും. പിന്നെ കളറിൻ്റെ ആ കോമ്പിനേഷനാണ് അതിൻ്റെ ഒരു പ്രത്യേകത, സൈസും.
ഇതൊരു ബിയർ ഡ്രാഗൺ എന്നാണ് ഇതിൻ്റെ പേര്. ലിസാർഡാണ്, ഓസ്ട്രേലിയക്കാരായ ലിസാർഡാണ്. ബിയർ ഡ്രാഗൺ എന്നാണ് പേര് ഇതിൻ്റെ. ഇതിൻ്റെ ഡയറ്റ് ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ സൂപ്പർ വോംസ്, അങ്ങനത്തെ ഫുഡുകളൊക്കെയാണ് കഴിക്കുക. നല്ല ടേംഡ് ആയിട്ടുള്ള ഒരു ഡോള് പോലെ കയ്യിൽ അങ്ങനെ ഇരുന്നോളും. ഇത് സ്റ്റുഡൻസും ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പെറ്റാണ്. ഇത് ഫെററ്റ് എന്ന് പറഞ്ഞിട്ടൊരു ജീവിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഒരുപാട് സമയം കിടന്ന് ഉറങ്ങും. ഒരു ദിവസം പതിനെട്ട് മണിക്കൂർ ഇരുപത് മണിക്കൂറൊക്കെ ഫുൾ ഉറക്കമായിരിക്കും ഇവർ. പിന്നെ ഭക്ഷണം കൂടുതലും മീറ്റ് തന്നെയാണ്. മീറ്റ്, എഗ്ഗ്, പിന്നെ കാറ്റ് ഫുഡൊക്കെ കുറച്ച് കഴിക്കും. ഇവരെ ഹോബി ഉറക്കം തന്നെയാണ് മെയിൻ വരെ. അധികം ആക്റ്റീവ് ഒന്നും അല്ലാത്തൊരു ആനിമലാണ്.